മുദ്രാവാക്യം പറഞ്ഞിട്ടോ വാഗ്ദാനം കൊടുത്തിട്ടല്ല ഞങ്ങൾ ജനങ്ങളുടെ വിശ്വാസം പിടിക്കാൻ നോക്കുന്നത്. ഞങ്ങൾ അധ്വാനിക്കും. ഇന്ന് നമ്മുടെ നരേന്ദ്രമോദിജീൻ്റെ ജന്മദിനമാണ്. നരേന്ദ്രമോദിജീനെ ഞങ്ങളെല്ലാവരും കാണുന്നത് ഒരു പ്രധാന സേവക്കായിട്ടാണ്. പാർട്ടീൻ്റെ ഒരു ലക്ഷ്യമാണ് എല്ലാവർക്കും എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത കേരളം സൃഷ്ടിക്കാൻ.
നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത് അത് വികസിത ഭാരതം സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
എല്ലാ ആഴ്ച ബുധനാഴ്ച ഒരു Meet the Leader Program ഈ സ്റ്റേറ്റ് ഓഫീസിൽ നടക്കും. കേരളത്തിൻ്റെ മന്ത്രിമാരും വിസിറ്റിംഗ് മന്ത്രിമാരും യൂണിയൻ ക്യാബിനറ്റിൻ്റെ മറ്റ് മന്ത്രിമാർ ഇവിടെ വരുമ്പോൾ ഈ Meet the Leader പ്രോഗ്രാമിൽ അവർ പങ്കെടുക്കും.
നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ സങ്കുചിത രാഷ്ട്രീയം കാരണം കേന്ദ്ര പദ്ധതികളുടെ പല പ്രയോജനങ്ങളും നമ്മുടെ സംസ്ഥാനത്തുള്ള ജനങ്ങൾക്ക് ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ഈ ഒരു പ്രശ്നത്തിന്, അതായത് കേന്ദ്ര പദ്ധതികൾ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും നേരിട്ട് നടപ്പിലാക്കുവാനും സംസ്ഥാന BJP നേതൃത്വം തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് സംസ്ഥാന BJP നേതൃത്വം കണ്ടെത്തിയിരിക്കുന്ന ഒരു വഴിയാണ് Meet the Leader. അതായത് ഇന്ന് പ്രധാനമന്ത്രിയുടെ പിറന്നാളാണ്. ഈ പിറന്നാൾ ദിനത്തിലാണ് ഇത്തരത്തിൽ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് ആ ഒരു ആവശ്യവും എല്ലാം തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി BJP സംസ്ഥാന കാര്യാലയത്തിൽ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
മാർച്ച് 26-ാം തീയതി എനിക്ക് പാർട്ടി തന്ന ചുമതല തന്ന ദിവസം പാർട്ടിൻ്റെ ലക്ഷ്യം ഞങ്ങൾ കൃത്യമായി മുമ്പോട്ട് വെച്ചതായിരുന്നു. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസിത കേരളം. ജൂലൈ 12-ാം തീയതി അതിനുവേണ്ടി അമിത്ഷാജി ഇവിടെ വന്നപ്പോൾ അദ്ദേഹം ഇത് ഒരിക്കൽ കൂടി മുമ്പോട്ട് വെച്ചു. പാർട്ടീൻ്റെ ഒരു ലക്ഷ്യമാണ് എല്ലാവർക്കും എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത കേരളം സൃഷ്ടിക്കാൻ. അതിനുവേണ്ടി മെയ് മാസത്തിൽ ഞങ്ങൾ തീരുമാനിച്ചു ഒരു വികസിത കേരളം ഹെൽപ്പ് ഡെസ്ക് വഴി സംസ്ഥാനത്തെ എല്ലാ ജനങ്ങൾക്കും നരേന്ദ്രമോദിജി സൃഷ്ടിച്ച പദ്ധതികൾ കിട്ടാത്ത സ്ഥിതിയിൽ BJPൻ്റെ ഈ വികസിത കേരളം ഹെൽപ്പ് ഡെസ്ക് അവർക്ക് ലഭിക്കാൻ ഒരു മാർഗമായിട്ട് ഞങ്ങൾ സൃഷ്ടിച്ചു. 30 ജില്ലയിൽ ഈ ഹെൽപ്പ് ഡെസ്ക് ഞങ്ങൾ ലോഞ്ച് ചെയ്തു. അതിൻ്റെ ലോഞ്ച് ജൂണിലായിരുന്നു. ജൂൺ മുതൽ ഇന്ന് വരെ ഞാൻ ഇന്ന് റിപ്പോർട്ട് എടുത്തപ്പോൾ ഒരു 20,000 പ്ലസ് ജനങ്ങൾ വന്നു വേറൊരു ജില്ലയിൽ കയറി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, അവരുടെ പദ്ധതികൾ, അവരുടെ അവകാശങ്ങൾ, അതിനുവേണ്ടി പാർട്ടി അവരെ സഹായിച്ചു. ഇതിൻ്റെ ഒപ്പം ഇന്ന് സുരേഷ് പറഞ്ഞ പോലെ എല്ലാ മാസം ഈ വികസിത ഹെൽപ്പ് ഡെസ്കിൻ്റെ ഒപ്പം എല്ലാ ആഴ്ച ബുധനാഴ്ച ഒരു Meet the Leader Program ഈ സ്റ്റേറ്റ് ഓഫീസിൽ നടക്കും. 2 മണിക്കൂർ, 2-2.5 മണിക്കൂർ ജനങ്ങൾ, സാധാരണക്കാർ വന്ന് അവരുടെ പ്രശ്നങ്ങൾ കേരളത്തിൻ്റെ മന്ത്രിമാരും വിസിറ്റിംഗ് മന്ത്രിമാരും യൂണിയൻ ക്യാബിനറ്റിൻ്റെ മറ്റ് മന്ത്രിമാർ ഇവിടെ വരുമ്പോൾ ഈ Meet the Leader പ്രോഗ്രാമിൽ അവർ പങ്കെടുക്കും. പ്രശ്നങ്ങളും ഇഷ്യൂസ് എല്ലാം കേട്ട് അത് പരിഹരിക്കാൻ പാർട്ടി അവരെ സഹായിക്കും. അതിൻ്റെ ഒപ്പം മാസിൽ ആദ്യത്തെ വ്യാഴാഴ്ച പട്ടാളക്കാരും അവരുടെ കുടുംബത്തിന്റെ അവരുടെ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ആദ്യത്തെ വ്യാഴാഴ്ച ഇതേപോലെ ഒരു Meet the Leader Program നടക്കും. അവർ വന്ന് പാർട്ടീൻ്റെ ഒപ്പം ഇരുന്ന് അവരുടെ പ്രശ്നങ്ങളെല്ലാം ഡിസ്കസ് ചെയ്ത് അതിന് പരിഹാരത്തിന് വേണ്ടി പാർട്ടി വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും. അതുപോലെ തന്നെ എല്ലാ മാസം രണ്ടാമത്തെ വ്യാഴാഴ്ച, സെക്കൻഡ് തേഴ്സ്ഡേ, യൂത്ത് ഇഷ്യൂസിന് വേണ്ടി യുവാക്കൾ, യൂത്തിൻ്റെ പേരൻസ് ഇവിടെ വന്ന് പാർട്ടി സ്റ്റേറ്റ് ഓഫീസിൽ വന്ന് ലീഡർഷിപ്പിനൊപ്പം ഇരുന്ന് അഡ്മിഷൻസ്, സ്കില്ലിംഗ്, വിദ്യാഭ്യാസ മേഖലയിലെ ഇഷ്യൂസും പ്രശ്നങ്ങളും അതെല്ലാം ഡിസ്കസ് ചെയ്യാൻ അവർക്കൊരു അവസരം കിട്ടും. അതിൻ്റെ പരിഹാരവും അതിന് വേണ്ടി കാര്യങ്ങൾ പാർട്ടി അതുപോലെ തന്നെ ചെയ്യും. ഇന്ന് നമ്മുടെ നരേന്ദ്രമോദിജീൻ്റെ ജന്മദിനമാണ്. എല്ലാവരും നരേന്ദ്രമോദിജിനെ ഇന്ത്യൻ്റെ പ്രധാനമന്ത്രിയായിട്ട് കാണുന്നു. പക്ഷേ നരേന്ദ്രമോദിജീനെ ഞങ്ങളെല്ലാവരും കാണുന്നത് ഒരു പ്രധാന സേവക്കായിട്ടാണ്. ഈ വികസിത കേരളം ഹെൽപ്പ് ഡെസ്ക് ഇതിൻ്റെ ഇൻസ്പിറേഷൻ നരേന്ദ്രമോദിജീൻ്റെ രാഷ്ട്രീയവും നരേന്ദ്രമോദിജീൻ്റെ പ്രധാന സേവക്കായ കാര്യങ്ങളാണ് ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ പാർട്ടി BJP, ഇവിടെ രാഷ്ട്രീയക്കാർ കുറേ ഉണ്ട്, രാഷ്ട്രീയം കുറേ കൊല്ലമായിട്ട് പാർട്ടി എല്ലാ പാർട്ടികളും ചെയ്യുന്നുണ്ട്. BJPൻ്റെ രാഷ്ട്രീയം ഇതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച്, ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ച്, അവരുടെ വിശ്വാസം നേടി അവരുടെ വോട്ട് അങ്ങനെ നേടാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മുദ്രാവാക്യം പറഞ്ഞിട്ടോ വാഗ്ദാനം കൊടുത്തിട്ടല്ല ഞങ്ങൾ ജനങ്ങളെ വിശ്വസിക്കാൻ, ജനങ്ങളുടെ വിശ്വാസം പിടിക്കാൻ നോക്കുന്നത്. ഞങ്ങൾ അധ്വാനിക്കും. ഇത് ഞങ്ങൾ പഠിച്ചത് നരേന്ദ്രമോദിജിയാണ്. നരേന്ദ്രമോദിജിന്റെ രാഷ്ട്രം കഠിന അധ്വാനം, നിരാന്ത പരിശ്രമത്തിൻ്റെ രാഷ്ട്രമാണ്. അതിനുവേണ്ടി ഇതൊരു ഉദാഹരണമാണ് ഞങ്ങൾ മുമ്പിൽ വെക്കുന്നത്, അത് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്, അത് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
വരും ദിവസങ്ങളിലും, അതായത് എല്ലാ ആഴ്ചയും ഇത്തരത്തിൽ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കും. അതായത് കേന്ദ്രമന്ത്രിമാരും അതുകൂടാതെ നിലവിൽ കേരളത്തിലുള്ള MP-മാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരിപാടി ഇവർ നടത്തുന്നത്. അതായത് പ്രധാനമായും എടുത്ത് പറയേണ്ടത് കേന്ദ്ര പദ്ധതികളുടെ പ്രയോജനം കേരളത്തിലുള്ള ജനങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു പരിപാടി സംസ്ഥാന നേതൃത്വം സംഘടിപ്പിച്ചിരിക്കുന്നത്. നിലവിലിപ്പോൾ നമ്മുടെ സംസ്ഥാന അധ്യക്ഷനായ ശ്രീ രാജീവ് ചന്ദ്രശേഖറും അതുകൂടാതെ കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യനുമാണ് നിലവിലിപ്പോൾ നിരവധി ജനങ്ങളുടെ നിവേദനങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണുന്നത് പോലെ തന്നെ നിരവധി ജനങ്ങളാണ് ഇത്തരത്തിൽ നിവേദനവുമായി എത്തിയിരിക്കുന്നത്. നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചിലർക്ക് വീടില്ല, അത്തരത്തിൽ നിരവധി സംസ്ഥാന സർക്കാർ നിഷേധിച്ച പല ആനുകൂല്യങ്ങളും പല പദ്ധതികളും ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൻ്റെ ആവശ്യം ഉണ്ട്, കേന്ദ്രത്തിൻ്റെ പദ്ധതികൾ ആവശ്യമുണ്ട്, ആ കരങ്ങൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര മന്ത്രിസഭയുമായി നേരിട്ട് സംവദിക്കാനുള്ള ഒരു അവസരമാണ് സംസ്ഥാനത്തെ BJP നേതൃത്വം നിലവിലിപ്പോൾ ഒരുക്കിക്കൊടുത്തിരിക്കുന്നത്. ഈ പരിപാടിയുടെ പേര് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ Meet the Leader എന്നാണ്. ഇന്ന് 17-ാം തീയതിന് തുടക്കമായിരിക്കുന്നു. കേന്ദ്രമന്ത്രിമാരും പാർലമെന്റ് അംഗങ്ങളും പാർട്ടിയുടെ ദേശീയ നേതാക്കളും Meet the Leader പരിപാടിയിൽ ഇന്ന് പങ്കെടുത്തിരിക്കുന്നു. വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള നേതാക്കൾ പങ്കെടുക്കുന്ന നേതാക്കളും മന്ത്രിമാരും MP-മാരും ഉൾപ്പെടെയുള്ളവർ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കും, ജനങ്ങളുടെ വിഷയങ്ങൾ കേൾക്കും.
സാധാരണ പറയാറുണ്ട്, ദൈവത്തിന് ഓരോ വ്യക്തിയെ പറ്റി ഒരു പദ്ധതിയുണ്ട് എന്ന് സാധാരണ പറയാറുണ്ട്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത് അത് വികസിത ഭാരതം സൃഷ്ടിക്കുക എന്നുള്ളതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതിനുവേണ്ടിയാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. നരേന്ദ്രമോദിയെ കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത് ഒരു വികസിത ഭാരതം. അതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഈ രാജ്യത്തെ വികസനത്തിലേക്ക് നയിക്കുന്നത്.
അതുപോലെ തന്നെ വികസിത കേരളം. നോക്കൂ, കേരളത്തിൻ്റെ വികസനം ഈ 10-11 വർഷം നടന്നത് മുഴുവൻ നരേന്ദ്രമോദിയിലൂടെയാണ്. അടിസ്ഥാന വികസന രംഗത്ത് ദേശീയപാതയുടെ കാര്യത്തിലായാലും റെയിൽവേയുടെ കാര്യത്തിലായാലും പോർട്ടിൻ്റെ കാര്യത്തിലായാലും എയർപോർട്ടിൻ്റെ കാര്യത്തിലായാലും എല്ലാം നരേന്ദ്രമോദിയുടെ ആ സംഭാവനകളാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദരിദ്രർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ നോക്കുകയാണെങ്കിൽ മുഴുവൻ തന്നെ ആ സൗജന്യമായിട്ട് അരി കൊടുക്കുന്നത് മുതൽ ആരോഗ്യരംഗത്തുള്ള പദ്ധതികൾ മുഴുവൻ തന്നെ, അങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ തന്നെ നരേന്ദ്രമോദിയുടെ സംഭാവനകളാണ്. ഇന്നൊരു പ്രത്യേക ഘട്ടത്തിലെത്തി നിൽക്കുകയാണ് ഭാരതം. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്നത്തെ പ്രസംഗത്തിൽ മുഴുവൻ അദ്ദേഹം പറഞ്ഞത്, ഈ സ്വദേശി ഉൽപ്പന്നങ്ങൾ, ഭാരതീയൻ വിയർപ്പൊഴുക്കിയ ഉൽപ്പന്നങ്ങളെ വാങ്ങിക്കാവുള്ളൂ, വോക്കൽ ഫോർ ലോക്കൽ എന്ന് അദ്ദേഹം പറഞ്ഞത് ആ ദേശീയതയുടെ ഒരു ഐക്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ വികസനം ഇനി മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ആ ചിന്താഗതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ സ്കീമുകൾ, സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ സ്കീമുകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള സഹായം എവിടെ നിന്ന് കിട്ടും? ആ സ്കീമുകളെല്ലാം തന്നെ ഉൽപാദന രംഗത്തേക്കുള്ളതാണ്. തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി മാത്രമല്ല, തൊഴിൽ ദാതാക്കളാകുന്നതിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സ്കീമുകളും നടപ്പിലാക്കുന്നതിനുള്ള സാമ്പത്തിക സഹായം കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടാകും. അതെല്ലാം തന്നെ സ്വദേശി വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ്, അത് ഉപയോഗിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിൻ്റെ വികസനം ഈ ഒറ്റക്കെട്ടായിട്ടുള്ള ഈ മാനസികാവസ്ഥയിൽ എല്ലാവരും കൂടെ ഒന്നായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ വരുന്ന എല്ലാവർക്കും തന്നെ അത് ഒരു പോസിറ്റീവായിട്ടുള്ള അപ്രോച്ചിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ കാര്യങ്ങളും നോക്കിക്കാണുക തന്നെ ചെയ്യും. നിയമാനുസൃതമായിട്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്.
എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുവാൻ സാധിക്കും. ഈ പരാതി സ്വീകരിച്ചതിന് ശേഷം അത് ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്ത് അവർക്ക് ഈ ഒരു പ്രശ്നം, അവരുടെ പ്രശ്നത്തിനുള്ള ഒരു പരിഹാരം കണ്ടെത്തി അതിനുള്ള പരിഹാരം കണ്ടെത്തുമെന്നാണ് നേതൃത്വം നമ്മളോട് വ്യക്തമാക്കുന്നത്. എന്തായാലും BJP നേതൃത്വം പൂർണ്ണമായും അതിനൊരു സജ്ജീകരണം ഇവിടെ തിരുവനന്തപുരത്തെ മാരാർജി ഭവനിൽ ഒരുക്കിയിട്ടുണ്ട് എന്നത് വ്യക്തം തന്നെയാണ്.
അതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങളെല്ലാം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇന്ന് 3 മണിയോടുകൂടിയാണ് കേന്ദ്രമന്ത്രിയായ ശ്രീ ജോർജ് കുര്യൻ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തത്. വരുന്ന ആഴ്ചയിലും സമാനമായ രീതിയിൽ MPയോ അതുകൂടാതെ മന്ത്രിയോ അത്തരത്തിലുള്ള കേന്ദ്രവുമായി അധികാര ചുമതലയുള്ള വ്യക്തികൾ ഇത്തരത്തിൽ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയും ജനങ്ങളുടെ ആവശ്യങ്ങൾ, അവരുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ കേട്ട് ആവശ്യമായ പരിഹാരം കണ്ടെത്തുകയും ചെയ്യുമെന്നാണ് നമ്മളോട് വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിലാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ജോർജ് കുര്യനാണ് ഉദ്ഘാടനം ചെയ്തത്. മാരാർജി ഭവനിൽ നടക്കുന്ന പരിപാടിയിൽ മറ്റു മുതിർന്ന നേതാക്കളും പങ്കെടുത്തിരുന്നു. കൂടെയുണ്ട് ഞങ്ങൾ എന്നത് വെറുമൊരു വാഗ്ദാനമല്ല എന്നും ഇന്നാട്ടിലെ ജനങ്ങളോടുള്ള കേരള BJPയുടെ പ്രതിബദ്ധതയാണിത് എന്നും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു. അതേസമയം വികസിത കേരളം എന്ന ലക്ഷ്യത്തിനായി നരേന്ദ്രമോദി രാജ്യത്തെ 140 കോടി ജനങ്ങൾക്കായി നടപ്പാക്കുന്ന ക്ഷേമ പദ്ധതികൾ കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു വേർതിരിവുകളും ഇല്ലാതെ ലഭ്യമാക്കുകയാണ് പാർട്ടിയുടെ ലക്ഷ്യം എന്നും BJP സംസ്ഥാന അധ്യക്ഷൻ നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നിരവധി പ്രദേശങ്ങളിൽ നിന്നും സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്നവരാണ്. അവർക്ക് അവരുടെ ആവശ്യങ്ങളും അവരുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ കേന്ദ്രമന്ത്രിയെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും വലിയൊരു ജനക്കൂട്ടം തന്നെയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. നിലവിൽ കേന്ദ്രമന്ത്രിയായ ശ്രീ ജോർജ് കുര്യനും സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനും നിലവിലിപ്പോൾ ജനങ്ങളുടെ നിവേദനങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് പരിഹാരം കാണുവാൻ സാധിക്കുമോ എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാക്കാനുള്ളത്, ഇനിയുള്ള എല്ലാ ആഴ്ചയും ഇത്തരത്തിൽ Meet the Leader എന്ന പരിപാടി തിരുവനന്തപുരത്തെ BJPയുടെ സംസ്ഥാന കാര്യാലയമായ മാരാർജി ഭവനിൽ സംഘടിപ്പിക്കുന്നതാണ്. 2-3 ദിവസങ്ങൾക്ക് മുൻപേ ഈ ഒരു പരിപാടി എപ്പോഴാണ്, അതായത് ഏത് ദിവസമാണ് എന്ന് സംഘടിപ്പിക്കുക എന്ന് കൃത്യമായി ജനങ്ങളെ അറിയിക്കുന്നതാണ്. അതായത് കേന്ദ്ര പദ്ധതികൾ കേരളത്തിലെത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന BJP നേതൃത്വം ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.